ഇല്ലാട്ടില്ല, ഞാനിന്ന് news ജസ്റ്റ് യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് news കണ്ടിട്ടാ. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അമ്മ വന്നിട്ട് ഫുള്ള് സങ്കടം സങ്കടമൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ മകൻ വന്നിട്ട് പതിനേഴ് വയസ്സായ മകൻ വന്നിട്ട് ഇല്ലാതെ മരിച്ചു. ഇപ്പോഴല്ല, ജൂലൈ മാസത്തിൽ മരിച്ചു. ആ, ഒരു തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നം പറഞ്ഞിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോൺസിലൈറ്റിസ് ഇല്ലാട്ടില്ല, നമ്മുടെ ഈ ഒരു അഡൾട്ട് പിള്ളേർക്കൊക്കെ ഇല്ല, നമ്മുടെ എന്ത് വെച്ചാൽ ടീനേജുകൾക്കൊക്കെ വരുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സംഭവം എനിക്ക് വന്നിട്ടുണ്ട് വന്നിട്ടൊക്കെ ഉണ്ടില്ല കേട്ടോ. ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോയിട്ട് ബട്ട് സർജറി ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ സർജറി ചിലർക്ക് വേണ്ടി വരില്ല, അങ്ങനെ പറയുന്നുണ്ട്, കേട്ട് അറിയില്ല. അപ്പോൾ നമ്മുടെ soorajith എന്നാണ് പേരില്ല കേട്ടോ. soorajith വന്നിട്ട് kannur ആ, ഒരു പ്രിയ ഇ എൻ ടി ഒരു ഹോസ്പിറ്റലിൽ പോവാണ്. അവിടെ പോയിട്ട് അവർ പറയുമ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നുണ്ട്. രാവിലെ വന്നിട്ട് ഉച്ചയ്ക്ക് പോകാന്നൊക്കെ പറയുന്നുണ്ട് ഇല്ലടല്ലേ. അപ്പോൾ ആ ഓപ്പറേഷൻ ചെയ്ത ശേഷം അവിടെ അഡ്മിറ്റ് ആയ ശേഷം ഉം, പയ്യൻ വന്നിട്ട് രണ്ട് ദിവസം ഒരു ദിവസം അഡ്മിറ്റ് ആവേണ്ടിയില്ലടല്ലേ. എന്നിട്ട് രാത്രിയൊക്കെ ബ്ലഡ് ഛർദ്ദിക്കണില്ലടല്ലേ. ബ്ലഡ് അമ്മ വന്നിട്ട് കരഞ്ഞ് പറയുന്നുണ്ട് ഇല്ലടല്ലേ. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം അമ്മ വന്നിട്ട് മകൻ്റെ ആ ഒരു ആ, എന്താ വെച്ചാൽ മകൻ മരിച്ചു ഇല്ലടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഒരു നിവേദനം കൊടുത്തിരിക്കുക. നിവേദനം പറഞ്ഞൊരു ഒരു കംപ്ലൈൻറ്റ് പോലെ കൊടുത്തിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെതിരെയും ആ ചികിത്സിച്ച ഡോക്ടർക്കെതിരെയും ആക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞിട്ട്. പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയാണല്ലോ ഇടല്ലേ, ഏകദേശം പതിനേഴ് വയസ്സായി തോന്നുന്നു. നമ്മുടെ കണ്ണാടിപ്പറമ്പ് കണ്ണാടിപ്പറമ്പ് അവിടുത്തെ സ്കൂളിലാണ് പഠിക്കുന്നത് soorajith. അപ്പോൾ ഞാൻ അമ്മ അമ്മയുടെ ഒരു വീഡിയോ ഒക്കെ ഇല്ലടല്ലേ, എന്നിട്ട് ഞാൻ ബാക്കി പറയണം.
ഡോക്ടർ പോയി കഴിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഛർദ്ദിക്കാൻ തുടങ്ങി. എൻ്റെ മോൻ ബ്ലഡ് ഛർദ്ദിക്കാൻ തുടങ്ങി. രണ്ട് മൂന്ന് ബേസിന് നിറയാണ് ബ്ലഡ് പോകുന്നുണ്ടായത്. മോനെ വിളിക്കാൻ പോയി നോക്കുമ്പോഴത്തേക്ക് എൻ്റെ മോൻ തണുത്ത് വിറച്ചിട്ടുണ്ടായി, തണുത്ത് മരവിച്ചതുപോലെ ഉണ്ടായി. എന്നിട്ട് എൻ്റെ മോനെ കൊല്ലുന്ന പോലെ ആക്കി കളഞ്ഞവൻ. എൻ്റെ മോൻ soorajith Kannadiparamba government higher secondary school plus ടുവിന് പഠിക്കുന്ന മോനായിരുന്നു. അവന് തൊണ്ടക്ക് ടോൺസിലൈറ്റിസിൻ്റെ ഇൻഫെക്ഷൻ്റെ പ്രശ്നം കൊണ്ട് കൺ Kannur Priya E N T കെയറിൽ സർജറിക്ക് കൊണ്ടുപോയിരുന്നു. ഡോക്ടർ പതിനേഴാം തീയതി ബുധനാഴ്ച അവനെ സർജറി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പ്രിയ ഇ എൻ ടി കെയറിലെ സന്ദേശ് പ്രിയദർശനാണ് സർജറി ചെയ്തത്. ഒന്നും പേടിക്കാനില്ലെന്നും ചെറിയൊരു സർജറിയാണ്, അത് രാവിലെ ചെയ്ത് ഉച്ചയാകുമ്പോൾ തിരിച്ചു പോകാമെന്നും എൻ്റെ മോനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അതിനൊരു ഫിറ്റ്നസിൻ്റെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് എല്ലാ എല്ലാ ഇതും റെഡിയായത് ശേഷമാണ് എൻ്റെ മോന് സർജറി ചെയ്തത്. ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എൻ്റെ മോന്. രണ്ട് ദിവസം വരെ ഒരു പ്രശ്നവുമില്ല. പിന്നെ ശനിയാഴ്ച ആകുമ്പോൾ എൻ്റെ മോന് രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ചെറുങ്ങനെ വായിന്ന് ചെറുങ്ങനെ ബ്ലഡ് വന്നു. ഡോക്ടറെ വിളിച്ച് സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞു ഐസ് തൊണ്ടയിൽ തൊണ്ടയിൽ ഐസ് വെക്കാൻ വേണ്ടി പറഞ്ഞു. അതുപോലെ ചെയ്ത് അപ്പം തന്നെ ബ്ലീഡിങ് നിൽക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നെ ഒരു പ്രശ്നവും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ അവനെ ബ്ലഡ് വൊമിറ്റ് ചെയ്തു.
അപ്പോൾ ഡോക്ടർ വിളിച്ചു. ഉടനെ ഡോക്ടർ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഫാത്തിമ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവാം, അരമണിക്കൂർ കൊണ്ട് നിങ്ങൾ അവിടെ എത്തണം, ഞാനും അവിടെ അരമണിക്കൂർ കൊണ്ട് എത്തുന്നതാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ എത്തി. ഫാത്തിമ ഹോസ്പിറ്റലിൽ വെച്ച് ഒബ്സർവേഷൻ റൂമിലേക്ക് നമ്മളെ കൊണ്ടുപോയി. അവിടെ വെച്ച് നമ്മൾ എത്തുമ്പോഴേക്കും ഡോക്ടർ എത്തി, സന്ദേശ് പ്രിയദർശൻ. അവരവിടുന്ന് പരിശോധിച്ചിട്ട് ഡോക്ടർ എൻ്റെ മോൻ്റെ ചുമലിൽ തട്ടിയിട്ട് പറഞ്ഞു, മോൻ നീ ഫിറ്റ് തന്നെയാടാ എന്ന് വരെ പറഞ്ഞതാ. എന്നിട്ട് അവർ എൻ്റെ മോനോട് തൊണ്ടയിൽ ഐസ് വെള്ളം ഗാർഗിൾ ചെയ്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കിടക്കും. പിന്നെ അവിടെ എത്തുന്നവരെ പിന്നെ വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഡോക്ടർ പോയി കഴിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഛർദ്ദിക്കാൻ തുടങ്ങി. എൻ്റെ മോൻ ബ്ലഡ് ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടറോട് അവർ ചോദിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞത് ഇത് പില്ലോ നെഞ്ചിൻ്റെ അടുക്ക വെച്ചിട്ട് അമർത്തിയിട്ട് കമഴ്ന്നി കിടക്ക കിടക്കാനാണ് പറഞ്ഞത്. അത് ഉള്ളിലുള്ള ബ്ലഡ് വയറിലേക്ക് എത്തിയ ബ്ലഡ് പുറത്തേക്ക് പോകുന്നതാണ്, അതുകൊണ്ടൊന്നും പേടിക്കാനില്ല എന്നും പറഞ്ഞു. പക്ഷെ ഇങ്ങനെ ഒരുപാട് ബ്ലഡ് ഇങ്ങനെ ഒരു ചെറിയ രണ്ട് മൂന്ന് ബേസിന് നിറയാണ് ബ്ലഡ് പോകുന്നുണ്ടായത്. അത് നമ്മൾ അവരെ പറഞ്ഞു, ഒരു സിസ്റ്ററും ഉണ്ടായിരുന്നു. ആ സിസ്റ്റർക്ക് ഒന്നും അറിയാത്തതുപോലെയാണ് അവർ പെരുമാറുന്നത്. ഇത്രയും ബ്ലഡ് പോകുന്നത് കണ്ടിട്ട് അവരിത് നോക്കി ഞങ്ങളെ കൂടെ തന്നെ നിൽക്കുക ചെയ്തത്. അവർ നമ്മൾ ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞിട്ടോ പിടിച്ചിട്ടോ ഒന്നും അവർ വിളിച്ചിനോ ഒന്നും അറിയില്ല. ഡോക്ടർ വന്നിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല, ഒന്നും ആയിട്ടുമില്ല. എൻ്റെ മോന് വേദന കൊണ്ട് പിന്നീട് വയറുവേദന കൊണ്ട് പൊളയാൻ തുടങ്ങി. അതും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അവർ പറഞ്ഞ് ഈ ചെയ്യുന്ന ഇഞ്ചക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും മരുന്ന് കൊടുക്കാനൊക്കെ പറ്റൂ എന്ന് പറഞ്ഞു. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു മണി രണ്ട് മണി എല്ലാം കഴിഞ്ഞ് എൻ്റെ മോൻ ആറ് ആറ് മണിയാവാനായപ്പോൾ എൻ്റെ മോന് വേദന കൊണ്ട് പടയാൻ തുടങ്ങി. അവർ ആറ് മണിയായപ്പോൾ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. ആ സിസ്റ്റർ ആണെങ്കിൽ ആരും വിളിക്കുന്നോ പിടിക്കുന്നോ ഒന്നുമില്ല. നമ്മൾ പറഞ്ഞു ഡോക്ടർ അങ്ങനെ ഉണ്ടാവും അങ്ങനെ ഉണ്ടാവും എന്നാ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞ് ഉള്ളിലുള്ള ബ്ലഡ് പുറത്ത് പോകാനാണ്. നമ്മൾ എന്ത് പറഞ്ഞിട്ടും അവർ ഡോക്ടർ ഒന്നും വന്നിട്ടുമില്ല, ഒന്നുമില്ല. ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഡോക്ടർ തിരിച്ചു വരുന്ന പറഞ്ഞിട്ടാണ് തലേന്ന് പോയത്. എന്നിട്ട് നമ്മൾ ഒമ്പത് മണിയാവാൻ കാത്തു നിൽക്കുന്ന എൻ്റെ മോന് ആറ് മണിക്ക് ആകുമ്പോൾ ഒരു പിന്നെ വയറുവേദനയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത് ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് വേദന മാറിയതിൻ്റെ ആശ്വാസത്തിൽ ഉറങ്ങുന്നതായിരിക്കും. പിന്നെ എൻ്റെ മോന് മയങ്ങിയ പോലെ കിടക്കുക ചെയ്തത്. വേദനേൻ്റെ മരുന്ന് കൊടുത്ത ആശ്വാസത്തിൽ ഉറങ്ങുന്നതായിരിക്കും എന്ന് ഞങ്ങൾ കരുതി. ഞങ്ങൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിന്. മോനെ നോക്കിയപ്പോൾ ഡോക്ടർ ഇപ്പം വരുമല്ലോ എന്നുള്ള ഒമ്പത് മണിയാകുമ്പോൾ എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാത്തു കാത്ത് നിൽക്കുന്നതാണ് നമ്മൾ. അപ്പോൾ എട്ട് അമ്പതാകുമ്പോൾ മോനെ വിളിച്ചിട്ട് ഡോക്ടർ വരുമ്പോൾ റെഡിയാക്കാലോ എന്ന് വെച്ചിട്ടാണ് മോനെ വിളിക്കാൻ പോയി നോക്കുമ്പോഴത്തേക്ക് എൻ്റെ മോൻ തണുത്ത് വിറച്ചിട്ടുണ്ടായി, തണുത്ത് മരവിച്ചതുപോലെ ഉണ്ടായി. അത് നമ്മൾ ഓടി സിസ്റ്റർ വിളിക്കാൻ വേണ്ടി ഓടിപ്പോയി. എൻ്റെ ഭർത്താവ് സിസ്റ്റർ വിളിക്കാൻ പോയി. അപ്പോഴത്തേക്ക് എൻ്റെ മോനെ തൊട്ട് നോക്കുമ്പോൾ എല്ലാം മരവിച്ച് എല്ലാം ഇതായി. അവരെല്ലാവരും കൂടി അത്ര സമയം വരാത്ത അവരെല്ലാവരും കൂടി ഓടിക്കൂടിയെത്തി എൻ്റെ മോനെ പൾസ് നോക്കുന്നു, സി പി ആർ കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അവിടെ തന്നെ എൻ്റെ മോൻ പോയി. എനിക്ക് അന്നേരം തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ തൊട്ട് നോക്കുമ്പോൾ ഒന്നുമില്ല, ബ്രീത്തിങ്ങുമില്ല, പൾസും ഇല്ല, ഒന്നും ഉണ്ടായില്ല. പിന്നെ അവരൊരു പ്രഹസനം പോലെ അവനെ എ കെ ജിയിലേക്ക് കൊണ്ടുപോയി. എ കെ ജിയിൽ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവിടുത്തെ ഡോക്ടർ എൻ്റെ മോൻ പോയി എന്ന് കൺഫേം ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫാത്തിമയിൽ വെച്ച് തന്നെ എൻ്റെ മോൻ ഇല്ലാതെ നമുക്ക് ബോധ്യമായതാണ്.
എൻ്റെ മോന് അവരെ ഒരൊറ്റ ഡോക്ടറെയും നേഴ്സിൻ്റെയും ഒറ്റ അനാസ്ഥ കൊണ്ട് എൻ്റെ മോൻ ഇങ്ങനെ സംഭവിച്ചത്. ഇനി ഇത്രയും ആക്റ്റീവായിരുന്നു എൻ്റെ മോൻ. ജിമ്മിനും ജിമ്മിന് പോവേ, ഫുട്ബോൾ കളിക്കുക, എല്ലാം ചെയ്ത് നാട്ടിലും സ്കൂളിലും എല്ലാം എൻ്റെ മോൻ അത്രയും അത്രക്കൊരു നല്ല മോനേനു. എന്നിട്ട് എൻ്റെ മോനെ കൊല്ലുന്ന പോലെ ആക്കി കളഞ്ഞവര്. എൻ്റെ മോനെ കൊല്ലാൻ കൊണ്ടുപോയതുപോലെയാണ്. ആ കുറ്റബോധം പോലെയാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത്. എനിക്ക് അത്രയും എൻ്റെ മോനും ഇനി ഇത് സംഭവിച്ച് ഇനി ഒരു കുഞ്ഞിനും ഇങ്ങനെ ഒരു ഗതി വരില്ല. ഒരു പത്ത് പതിനേഴ് വയസ്സ് വരെ എൻ്റെ മോനെ വളർത്തി ഇത്രയാക്കാ ആക്കി. എന്നിട്ടിങ്ങനെ ഒരു അമ്മക്ക് സംഭവിക്കുമ്പോൾ ഒരു അമ്മേൻ്റെ വേദന അത് ആരെ പറഞ്ഞിട്ടാ ബോധ്യപ്പെടുത്തേണ്ടതെന്ന് എനിക്കറിയില്ല. ഇന്നും എൻ്റെ മോനെ പോലത്തെ മക്കളെ കാണുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോവേ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത് ഇത് ചെയ്ത അവർക്ക് ഇത് ബോധ്യമാകുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇത്രയും കെയറില്ലാണ്ട് ഒരു കുട്ടീനെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? എൻ്റെ മോൻ അത്രയും നല്ല മോന്. എൻ്റെ മോനെ ഞാൻ ഇനി ഇനി എനിക്ക് എങ്ങനെ തിരിച്ചു കിട്ടും? ആ ഡോക്ടറെ ഒരൊറ്റ അനാസ്ഥ കൊണ്ട് മാത്രം സംഭവിച്ചതായിരുന്നു. നമ്മൾ എൻ്റെ മോന് നീതി കിട്ടുന്നവരെ നമ്മൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകും. കേസോ ഇതുമായിട്ട് നമ്മൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും.
killadikale ആ അമ്മൻ്റെ ആ ഒരു കരച്ചിൽ കേട്ട് ആരും കരഞ്ഞു പോകില്ല. സത്യം പറയുമല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം എന്താ വെച്ചാൽ ക്ലിനിക്കുകളൊക്കെ ഇപ്പോൾ വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഇല്ലടല്ലേ. ഒരു എവിടെ നോക്കിയാലും ക്ലിനിക്കുകളാണ്. നല്ല നമ്മൾ ഡോക്ടറിനെ പഠിച്ച് അതിന് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി അങ്ങനെ ഡോക്ടറാവുന്നത് നല്ലത്. അല്ലാതെ വെറുതെ ഞാനും കുറച്ച് പൈസ കൊടുത്ത് ഡോക്ടറേറ്റ് എടുത്തു എന്നിട്ട് clinic തുടങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവൻ ആപത്തിനാണ് ഇല്ലടല്ലേ. അതിന് കുറേ ഉദാഹരണങ്ങൾ ഞങ്ങൾ നമ്മൾ ഇത് മാത്രമല്ല കുറേ കണ്ടിരുന്നു, കുറേ കാണുന്നുണ്ട് ഇല്ലടല്ലേ. ഇപ്പോൾ നമ്മൾ എന്ത് ചോദിച്ചാൽ ഡോക്ടറുടെ അനാസ്ഥ മൂലം അത് സംഭവിച്ചു, പിന്നെ ഗർഭിണിയായിട്ട് ചികിത്സയ്ക്ക് പോയി കഴിഞ്ഞാൽ ആ കുഞ്ഞ് മരിച്ചു, എനിക്ക് അമ്മ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാണുന്നുണ്ട് ഇല്ലടല്ലേ. ഇപ്പം നമ്മളീ അമ്മേനെ ഞാൻ കണ്ടില്ല ഇല്ലടല്ലേ, soorajith ഇൻ്റെ നമ്മൾ ഒന്നും ആലോചിച്ചാൽ മതി ഇല്ലടല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡോക്ടർ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയി, അവിടെ നോക്കുമ്പോഴേക്കും അവിടെ നിന്ന് കുട്ടി ഏകദേശം മരണപ്പെട്ട് കഴിഞ്ഞു. എന്നിട്ട് വേറെ ഡോക്ടറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴേക്കും അവരാണ് സ്ഥിരീകരിക്കുന്നത് മരണപ്പെട്ടു എന്നത്. കണ്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തൊണ്ടവേദന ഒരു പ്രശ്നത്തിന് വേണ്ടി പോയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ കിട്ട് നല്ലപോലെ ചികിത്സ കൊടുക്കാതെ ആ ഡോക്ടറിൻ്റെയും അവരുടെ ആ ഒരു ചുറ്റും വർക്ക് ചെയ്തവൻ്റെ ഒരു അനാസ്ഥ മൂലം ഒരു മരണം സംഭവിക്കാറില്ല. അതും പതിനേഴ് വയസ്സുകാരൻ, ഒന്ന് ആലോചിച്ചാൽ മതി ഇല്ലടല്ലേ. എങ്ങനെ ഇല്ലട സാധിക്കുന്ന ഇവർക്കൊക്കെ ഇത്? ഇവര് ഒരു ജീവനെയാണ് ഇല്ലടല ഒരു വലിയതാക്കണം, മനസ്സിലായില്ലേ? ഒരു പാവം കുട്ടിയുടെ സത്യം പറയില്ല, അമ്മയുടെ പറച്ചിൽ പറച്ചിൽ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം സങ്കടമില്ലട, എന്താ പറയാന്നറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഈ അമ്മ അമ്മയുടെ ആ ഒരു മോൻ്റെ ഒരു മരണത്തിന് എന്തായാലും അമ്മയ്ക്ക് നീതി കിട്ടണമെങ്കിലല്ലോ അതേ പറയാനുള്ളൂ. എന്താ വെച്ചാൽ ഇമാര് തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇപ്പൊ ആ തെറ്റ് ചെയ്ത അവർ ഇപ്പോൾ ക്ലിനിക്കിൻ്റെ പേരും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഇല്ലടല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ Priya E N T clinic എന്നാ പറയുന്നത് kannur ഇലെ. പിന്നെ എന്നാ അതിനുശേഷം ഏതോ ഫാത്തിമ clinic അങ്ങനെ എന്തോ അവിടെ കൊണ്ടുപോകുന്നുണ്ട്. അവിടെ നിന്നും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അനാസ്ഥ മൂലമാണ് സംഭവിച്ചിരിക്കുന്നത്, മനസ്സിലായി. ആ ഡോക്ടറിൻ്റെയും അവിടുത്തെ ആ കുറച്ച് ചുറ്റ് അവിടെ വർക്ക് ചെയ്ത ആ ഒരു ആ നേഴ്സ് അങ്ങനത്തെ അവരുടെയൊക്കെ അനാസ്ഥ മൂലം മനസ്സിലായി ഒരു ജീവനാണ് ഇല്ലാതായിരിക്കുന്നത്. അത് ഇപ്പോഴല്ലേ ജൂലൈ സംഭവിച്ചാണ്. ജൂലൈ സംഭവിച്ചിട്ട് ഇപ്പോഴാണ് അമ്മ എന്നിട്ട് ജൂലൈ സംഭവിച്ചില്ലല്ലോ. എന്നിട്ട് അമ്മ ഇപ്പോൾ വിഷമമൊക്കെ മാറിയിട്ട് പിന്നെയും വന്നിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മകൻ്റെ ആ ഒരു ജീവൻ എന്തായാലും നീതി കിട്ടണം എന്ന് പറഞ്ഞിട്ട് എന്തായാലും ശിക്ഷ ചെയ്തവർ ശിക്ഷിക്കുക തന്നെ വേണം. മനസ്സിലായില്ലേ? തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുക തന്നെ വേണം. അതേ നമുക്കും പറയാനുള്ളൂ. കുറേ ക്ലിനിക്കുകൾ വളരുന്നില്ല, ഒന്നും പറയാൻ കിട്ടില്ല. എന്ന് വെച്ചാൽ അമ്മയുടെ ഒരു വീട് കണ്ടപ്പോൾ തന്നെ ശേഷം സത്യം പറഞ്ഞില്ല സങ്കടം വന്നു. എന്തായാലും നീതി കിട്ടാൻ വേണമെങ്കിൽ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടാൻ വേണം. ഇനിയും ഇതുപോലുള്ള കുറേ ക്ലിനിക്കുകൾ ഉണ്ടെങ്കിൽ കേട്ടല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലവരെ പോയി ചികിത്സിക്കുക, അതേ പറയാനുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കും അറിയില്ല. അപ്പോൾ നമ്മളവിടെ അവിടെ ചികിത്സയ്ക്ക് പോകുമ്പോൾ അവരെങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ മാക്സിമം ഡോക്ടർമാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ നല്ലപോലെ ചികിത്സിക്കുക, അതേ പറയാനുള്ളൂ കേട്ടല്ലേ, വേറെ ഒന്നും പറയാനില്ല.